ആത്മകഥാ വിവാദത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് E P Jayarajan. D G പിക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾ വഴി പുറത്തു വന്ന വ്യാജ പ്രചാരണങ്ങൾ അന്വേഷിക്കണമെന്നതാണ് ആവശ്യം. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, വോട്ടെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ വാർത്തകൾ വന്നതിന് പിന്നാലെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് ഇ പി ജയരാജൻ റിപ്പോർട്ടറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. ഇപ്പോഴത് അദ്ദേഹം ഡി ജി പിക്ക് പരാതി നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഉള്ളടക്കം എന്താണ്?
അതായത് വിനീത, ഈ ഒരു ബൈ ഇലക്ഷന്റെ ബൈ ബൈ ഇലക്ഷന്റെ ദിവസം തന്നെ the crucial day of polling in the current by election deliberately with malicious intention, അതായത് ചില പ്രത്യേക താല്പര്യങ്ങളോടുകൂടി ഈ ഒരു പോളിംഗ് ദിവസം തന്നെ ഇത്തരത്തിൽ വാർത്ത വന്നതിൽ ഒരു ക്രിമിനൽ ആക്ട് നടന്നിട്ടുണ്ട് എന്നാണ് ഈ ഒരു കത്തിൽ കൃത്യമായി ഇ പി ജയരാജൻ പറയുന്നത്. തന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് ചില ഫിക്ഷൻ സമാനമായ ചില ഭാവനാത്മകമായ ചില കാര്യങ്ങൾ ചില malayalam പത്രങ്ങളിലും മറ്റ് മറ്റ് മാധ്യമങ്ങളിലും അതുപോലെ ചില ഇലക്ട്രോണിക് ചാനലുകളിലും വന്നു. അത് വല്ലാത്ത തരത്തിലുള്ള കവറേജ് അതിന് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. താൻ ഇതുവരെയും തന്റെ autobiography ആത്മകഥ എഴുതി കഴിഞ്ഞിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ അത് പബ്ലിഷ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രിന്റ് ചെയ്യാനോ ആർക്കും കൊടുത്തിട്ടില്ല. അതായത് ഇപ്പോൾ മീഡിയയിൽ കാണുന്ന ചില കണ്ടന്റുകൾ തെറ്റാണ്, തികച്ചും തെറ്റായ കാര്യങ്ങളാണ് തന്റെ ബയോഗ്രാഫിയിൽ നിന്ന് വരുന്നു എന്ന തരത്തിൽ ഇപ്പോൾ ചില മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ടൈറ്റിൽ, അതായത് I have not decided the title, ഇതുവരെയും ഈ autobiography യുടെ ടൈറ്റിൽ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. കവർ പേജ് പോലും, തന്റെ ആത്മകഥയുടെ കവർ പേജ് എന്തായിരിക്കണമെന്ന കാര്യവും താൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. ചില ക്രൂക്ഡ് മൈൻഡ്, അതായത് ചില crooked mind have conspired together and published the aforesaid news.
അതെ, കുടില ബുദ്ധിക്കാര് തന്നെയാണ് ഇതിന് പിന്നിൽ എന്നതാണ് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ?
ഈ
നേരത്തെ ഡോക്ടർ അരുൺകുമാറുമായി സംസാരിക്കുമ്പോൾ ദീർഘനേരം സംസാരിച്ചതാണ് ഇ പി ജയരാജൻ.
അതെ
അപ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്, ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ആസൂത്രിത ശ്രമം നടന്നിട്ടുണ്ട്. ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിൽ പ്രസ്താവന പോലെ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജൻ രംഗത്തെത്തുകയും ചെയ്തത്. മാത്രമല്ല, പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ കുറിച്ചൊക്കെ താൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെ എഴുതിയിട്ടില്ല എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. മാത്രമല്ല, സാനിയോ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ടൈറ്റിൽ പോലും അതിന് നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഇ പി പറയുന്നത്.
അതെ വിനിത, അങ്ങനെ ആ ഒരു ടൈറ്റിൽ പോലും താൻ നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല. മാത്രവുമല്ല ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കവർ പേജ്, അതായത് കവർ പേജ് താൻ ഫൈനലൈസ് ചെയ്തിട്ടില്ല. കൂടാതെ ചില ഇതിൽ ചില പത്രങ്ങളുടെയും അതുപോലെ ഇലക്ട്രോണിക് മീഡിയയുടെയും പേര് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പത്രങ്ങളും ഇലക്ട്രോണിക് മീഡിയകളും അടങ്ങിയ കുടിലബുദ്ധിക്കാർ ഒരുമിച്ച് ചേർന്ന് ഗൂഢാലോചന നടത്തിയതാണിതെന്നാണ് കൃത്യമായി അദ്ദേഹം ഈ കത്തിൽ പറയുന്നത്. ഈ ഒരു കത്തിൽ പറയുന്നത് കംപ്ലൈന്റ് കൃത്യമായി അന്വേഷിക്കണം, proper investigation and registration of crime against its perpetrators. അതായത് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം, കേസ് രജിസ്റ്റർ ചെയ്ത് തന്നെ അന്വേഷിക്കണം എന്നാണ് EP Jayarajan ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന കത്തിൽ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ഇന്ന് രാവിലെ വന്ന വാർത്ത, അതായത് വൈഡ്ലി പബ്ലിഷ്ഡ് news, എല്ലാ മാധ്യമങ്ങളിലും വന്ന വാർത്ത തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. ഒരു ഫിക്ഷൻ ഫിക്ഷൻ ഫിക്ഷന്റെ സ്വഭാവമുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്തയെല്ലാം. അതുകൊണ്ട് തന്നെ തന്റെ autobiography യിൽ ഇത്തരത്തിലൊരു കണ്ടന്റും താൻ എഴുതാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് പ്രിന്റ് ചെയ്യാനോ പബ്ലിഷ് ചെയ്യാനോ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ആത്മകഥ എഴുതി കഴിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ള കാര്യമാണ് ഈ കത്തിൽ ഇ പി വളരെ വ്യക്തമായി പറയുന്നത്.
സാനിയോ സാനിയോ അതിലൊരു കാര്യമുള്ളത് ആ പരാതിയിൽ പറയുന്നുണ്ടോ? അതായത് DC books ഇന്റെ പേജിലാണല്ലോ ഇത്തരത്തിൽ ഇ പിയുടെ ആത്മകഥ ഞെട്ടിക്കുന്ന സത്യം എന്ന മട്ടിലൊക്കെയുള്ള അത് ഉടൻ പ്രസിദ്ധീകരണത്തിന് എന്നൊക്കെയുള്ള പോസ്റ്റ് ആദ്യം വരുന്നത്. അതിന് പിന്നാലെയാണല്ലോ ഇത് വാർത്തയാകുന്നതും ചർച്ചയാകുന്നതും ഒക്കെ. ആ ഡി സിക്കെതിരെ ഇതിൽ പരാതിയിൽ പറയുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ DC books ഇന്റെ പേരെടുത്തു പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും ഇ പി ഈ കത്തിൽ പറയുന്നത് അത്രയും മാധ്യമങ്ങൾക്കെതിരെയാണ്, അതേസമയം പ്രസാധകർക്കെതിരെ അല്ല, അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഇത് പ്രിന്റ് ചെയ്യാനോ പബ്ലിഷ് ചെയ്യാനോ, തന്റെ ആത്മകഥ പ്രിന്റ് ചെയ്യാനോ പബ്ലിഷ് ചെയ്യാനോ താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ DC books ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണമെന്നോ അല്ലെങ്കിൽ അവർ ഗൂഢാലോചനയിലുണ്ടെന്നോ എന്ന തരത്തിലൊന്നും കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഏതായാലും മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത പടച്ചുവിട്ടു. അത് ഒരു ബൈ ഇലക്ഷന്റെ ദിവസത്തിൽ തന്നെ മലീഷ്യസ് ഇന്റൻഷൻ എന്നാണ് പറയുന്നത്. ഒരു ബൈ ഇലക്ഷൻ ദിവസം തന്നെ ഇത്തരത്തിലൊരു ഇന്റൻഷനോട് കൂടി ക്രിമിനൽ ആക്ട് ആണ് നടത്തിയിരിക്കുന്നത് മാധ്യമങ്ങൾ എന്നാണ് ഇ പി പരാതിയിൽ പറയുന്നത്. ഇതിൽ പ്രോപ്പറായ അന്വേഷണം നടത്തണം, കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം.
ശരി, അത് തന്നെയാണ് EP Jayarajan രാവിലെ മുതൽ തന്നെ നമ്മളോട് പറയുന്നതും അത് തന്നെയാണ്. ഇതിൽ എനിക്കൊരു പങ്കുമില്ല, ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ, അതിപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈറ്റിലായാലും അതിന്റെ കവർ ചിത്രമായാലും ഒന്നും തന്നെ താൻ പറഞ്ഞതല്ല, താൻ ഫൈനലൈസ് ചെയ്തിട്ടുമില്ല. പിന്നെ എങ്ങനെയാ ഇത് വന്നു എന്നത് തന്നെയാണ് ചോദ്യം. ഏതായാലും ഇതിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെ EP Jayarajan പറയുന്നു. ഇതിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് കൂടിയാണ് ഇപ്പോൾ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. തീർച്ചയായും ഏറെ ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ്. ആരാണ് ഈ ഗൂഢാലോചന നടത്തിയത്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ദിവസം എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ ദിശ മാറ്റുക എന്ന ലക്ഷ്യം ആരുടേതായിരുന്നു എന്നുകൂടി അറിയണം. ഏതായാലും വയനാട്ടിലും ചേലക്കരയിലും ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്.